ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളിവിടെ ആ, ഏകദേശം നമ്മളിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഗപ്പീസ്. അപ്പോൾ ഇന്നത്തെ ഇതിൽ നമുക്ക് കൂടെ ഉണ്ടായിരുന്ന അമൽ കൂടെ ഉണ്ടായിരുന്നു. അമൽ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിന്ന് കുറേ സംഭവം ചെയ്തല്ലേടാ, കുറേ ടാങ്കൊക്കെ എടുത്തിട്ട് വന്നു. അമലിന്ന് കുറേ ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. നമ്മൾ
നമ്മൾ കുറേ ടാങ്ക്, കുറേ പുതിയ സ്റ്റോക്ക് മീൻ എല്ലാം,
പുതിയ സ്റ്റോക്ക്, ആ പുതിയ സ്റ്റോക്ക് മീനല്ല, എൻ്റെ വീട് നിങ്ങൾ കണ്ടു കാണാം. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിലോ ബാക്കിലോ നമ്മൾ ആഡ് ചെയ്യും ഈ വീഡിയോ. പിന്നെ ദേ ഇവിടെ ഇന്ന് വന്ന ടാങ്കാണ് ഇതല്ലേടാ, ഇത് ഒരെണ്ണം. പിന്നെ വേറെ ഒന്നും കൂടെ എടുത്തല്ലേ, അവിടെ ഇരിപ്പുണ്ട്.
രണ്ട് മൂന്ന് ടാങ്ക് എടുത്ത്
മൂന്നെണ്ണം എടുത്ത്, മൂന്ന് ടാങ്ക് എടുത്ത്. പിന്നെ ദാ ഇന്നലെ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഫുള്ള് മഴ പെയ്തു, ഫുള്ളെല്ലാം പ്രശ്നമായിരുന്നു. അപ്പോൾ അതിനെല്ലാം കറക്റ്റ് ആക്കിക്കൊണ്ട് ദാ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഫുള്ള് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം വിടില്ലെന്ന് തോന്നുന്നു. പിന്നെ അകത്തൊരു കുറച്ച് വെട്ടം കിട്ടാൻ വേണ്ടിയാണ് ഈ വൈറ്റ് നമ്മൾ യൂസ് ചെയ്തത്. പിന്നെ അതിനുശേഷം ഇതിൻ്റെ അകത്ത് നമ്മുടെ യെല്ലോ ടാക്സി എന്ന് പറഞ്ഞ ഫിഷാണ് ഇട്ടിട്ടുള്ളത്. അല്ല, യെല്ലോ ടെക്സിഡോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. പിന്നെ ഇതിൽ ഫുൾ റെഡ് ഉണ്ട്. ഇനി കുഞ്ഞൊക്കെ ഇട്ട് റെഡി ആവും. ഇനി കുറച്ച് കുഞ്ഞിനെ കൊണ്ട് ബൾക്കായിട്ട് ഇതിൽ ഇറക്കണം. അപ്പോൾ അതിനുള്ളത് ഉടനെ നമ്മൾ ചെയ്യും. പിന്നെ ഇതിലൊന്നും ഇതവിടെ ഫുൾ റെഡ് വരുന്നുണ്ട്, ഒരെണ്ണം ഒരു പെയർ കിടപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇനി ഓരോന്നും നമ്മൾ പെയർ ആഡ് ചെയ്യും. ഇതിലൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഫിഷിന് ഇടാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മളിനി ഉടനെ മറ്റേത് ചെയ്യുമല്ലോടാ, അതിൻ്റെ പേരെന്ത്, ടാർപ്പ് വെച്ചിട്ട്, ടാർപോളിന് വെച്ചിട്ട് നമ്മളിനി ബാക്കി ആ ബാക്കി ചെയ്യാൻ പോകുന്നുണ്ട്.
ടാങ്ക് ചെയ്യുന്നുണ്ട്.
ദാ അവിടെ ആ, അതിനകത്ത് ഒരെണ്ണം ചെയ്യും. പിന്നെ ദാ അവിടെ അന്ന് നന്നേ നമ്മൾ പറഞ്ഞതാണ്, അത് ഇതുവരെ നടന്നില്ലല്ലോ, അതിനി ഉടനെ ചെയ്യും. പിന്നെ ഇത് രണ്ടും ഓക്കെ. അപ്പോൾ ഇത് രണ്ടും ഇല്ല. ഇനി നമ്മൾ വിത്തിന് ഒരു മാസത്തിനകത്ത് നമുക്ക് സ്റ്റോക്കെല്ലാം ഇവിടെ സെറ്റ് ആവും. അത് കഴിഞ്ഞ് നിങ്ങൾ ഉടനെ നിങ്ങൾ ഓർഡർ തരിക. എത്ര ഓർഡർ തന്നാലും നമ്മൾ സെറ്റ് ആക്കും. ഇവിടെ തരുന്നതൊക്കെ നമുക്ക് ഏകദേശം നമുക്ക് വളരെ വേഗം തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.